പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Kalikavu ജംഗ്ഷനിൽ വീതി കുറച്ച സംഭവം പ്രതിഷേധങ്ങൾക്ക് പരിഹാരം കാണാതെ അധികൃതർ. പ്രശ്നപരിഹാരത്തിന് ജനപ്രതിനിധികളോ രാഷ്ട്രീയക്കാരോ പ്രാദേശിക ഭരണകൂടങ്ങളോ ഇടപെടാത്തത് സാമൂഹിക മാധ്യമങ്ങളിൽ കടുത്ത വിമർശനങ്ങൾക്കിടയാക്കി. കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വാഹനങ്ങളിലെത്തുന്നവർക്ക് റോഡ് വികസനം കാരണം വണ്ടി പാർക്കിംഗ് സൗകര്യം നഷ്ടപ്പെടും. മലയോര ഹൈവേയുടെ ഭാഗമായി സമീപ ടൗണുകളിലെല്ലാം പ്രതിസന്ധി ഉണ്ടായിരുന്നു. കരുവാരകുണ്ടിലും പൂക്കോട്ടുംപാടം അങ്ങാടികളിലുമുണ്ടായ പ്രതിസന്ധി പരിഹരിക്കാൻ നാട്ടുകാർ രംഗത്തിറങ്ങി. ഗ്രാമപഞ്ചായത്തുകളും എം എൽ എമാരും രാഷ്ട്രീയക്കാരുമെല്ലാം ഇടപെട്ട് റോഡ് വീതി കൂട്ടുന്നതിന് പൊതുമരാമത്ത് വകുപ്പും കെ ആർ എഫ് ബി അധികൃതരുമായി നിരന്തരം ഇടപെട്ടു. അതേസമയം കാളികാവിൽ സാമൂഹിക മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുകയും ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം ഉൾപ്പെടെ നടത്തിയിട്ടും ആരും ഇടപെട്ടില്ല. കെട്ടിട ഉടമകളുമായും വ്യാപാരികളുമായും ഇടപെട്ട അഴുക്കുചാലിന് അപ്പുറം വാഹനങ്ങൾ പാർക്കിങ്ങിന് സൗകര്യമൊരുക്കുക, മറുഭാഗത്തെ അഴുക്കുചാൽ വീതി കൂട്ടി ഓട്ടോ സ്റ്റാൻഡും കാൽനട യാത്രക്കാർക്കും സൗകര്യമൊരുക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും ഉയർന്നിട്ടുള്ളത്. കാളികാവ് ജംഗ്ഷനിലെ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പദ്ധതിയുണ്ട്. ഇവിടെ ടൗൺ സ്ക്വയർ പോലെയുള്ള സംവിധാനങ്ങളോ വാഹന പാർക്കിംഗ് സംവിധാനങ്ങളോ ഒരുക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഇതിനിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൽകിയ പരാതിയുടെയും C P M local committee പൊതുമരാമത്ത് വകുപ്പിന് നൽകിയ പരാതിയുടെയും അടിസ്ഥാനത്തിൽ A P Anilkumar M L എയുടെ നേതൃത്വത്തിൽ സർവകക്ഷി പ്രതിനിധി സംഘം സ്ഥലം പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സർവകക്ഷി സംഘത്തിന്റെ ഇടപെടൽ ഏറെ വൈകിയാണെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ നടക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.